കർക്കിടകവാവ് കഴിഞ്ഞതോടെ ക്ഷേത്രങ്ങളിലും വീടുകളിലും ഇല്ലം നിറ ചടങ്ങുകൾ തുടങ്ങി. ആദ്യ ഞായറാഴ്ച നിറപുത്തിരി ചടങ്ങുകൾക്ക് മുഹൂർത്തം നോക്കേണ്ടതില്ലെന്നാണ് വിശ്വാസം. എന്നാൽ ഇല്ലം നിറയ്ക്ക് നെൽക്കതിരുകൾ തേടി നടക്കേണ്ട സ്ഥിതിയാണ്.
ഒന്നാം വിള വൈകി ഇറക്കിയതാണ് കതിരിന് ക്ഷാമമായത്. ഏപ്രിൽ പകുതിയിലാണ് കർഷകർ ഒന്നാം വിള കൃഷി ഇറക്കാറുള്ളത്. ഇങ്ങനെ ഇറക്കിയ നെല്ല് കർക്കിടകത്തോടെ കതിരായി ഓണത്തിന് മുൻപ് കൊയ്തെടുക്കാൻ പാകത്തിലാകും. കുറച്ചു വർഷങ്ങളായി നഷ്ടങ്ങൾ മാത്രമായതോടെ ഒന്നാം വിള ഒറ്റപ്പാലം മേഖലയിൽ പലരും ഉപേക്ഷിച്ചിരിക്കുകയാണ്. നെല്ല് വിളയേണ്ട പാടങ്ങളിൽ കള നിറഞ്ഞു നിൽക്കുകയാണ്.
എൻ്റെ മാത്രം ഒരു ഏക്കറുണ്ട്. മറ്റുള്ളവരുടെ ഉണ്ട് കുറച്ച്, ഒരു അഞ്ച് അഞ്ചെട്ട് ഏക്കറുണ്ടാവും മൊത്തം കൂട്ടിക്കളയാനുള്ളത്.
കതിരായത് കൊയ്തെടുത്താൽ മുതലാവില്ല.
കൈതറായി മുതലാവില്ല.
എത്ര രൂപ നഷ്ടം വരുന്നു?
നഷ്ടം പറഞ്ഞാൽ ഇപ്പം എനിക്ക് മാത്രം ഒരു പത്ത് റുപ്യോളം നഷ്ടമുണ്ട് എൻ്റെ മാത്രം. വണ്ടി കൂട്ട്, വിത്തിൻ്റെ കള ഒക്കെപ്പാടെ, വളം വാങ്ങലൊക്കെപ്പാടെ ഒരു പത്ത് റുപ്യ.
ഓണം വരെ പല ക്ഷേത്രങ്ങളിലും ഇല്ലം നിറയും നിറപുത്തരിയും ആഘോഷിക്കുന്നുണ്ട്. മിക്ക ക്ഷേത്രങ്ങളും കടത്തുകൂലിക്ക് പുറമെ എൺപത് രൂപ മുതൽ നൂറ് രൂപ വരെ നൽകിയാണ് നെൽചുരുട്ടുകൾ വാങ്ങിയത്. കൃഷിയില്ലാത്തവർ ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള നിറപുത്തിരി ചടങ്ങിൽ ലഭിക്കുന്ന കതിരുകളാണ് വീട്ടിലും പൂജാമുറിയിലുമൊക്കെ വയ്ക്കുന്നത്. വീടിനു മുന്നിൽ വാതിലിൽ അരിമാവ് കൊണ്ട് അണിഞ്ഞ് കതിർ പൂജിച്ച് ചാണകം ഉപയോഗിച്ച് ഒട്ടിക്കുന്നതാണ് പഴയ ചടങ്ങുകൾ. കാലം മാറിയതോടെ സ്റ്റിക്കറുകളും ചരടും ഉപയോഗിച്ച് കതിരുകൾ കെട്ടിവെച്ചു തുടങ്ങി.
കതിര് പണ്ടൊക്കെ അതത് ക്ഷേത്രങ്ങൾക്ക് അഞ്ഞൂറ് പറ അറുന്നൂറ് പറ എന്ന് പറഞ്ഞ പാട്ട സമ്പ്രദായം ഉണ്ടായിരുന്നു. ഇപ്പോൾ കതിര് കിട്ടാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ കതിര് കിട്ടാൻ വേണ്ടി ഒന്ന് രണ്ട് ആൾക്കാരുടെ, അതായത് പ്രത്യേകിച്ച് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ നേതൃത്വത്തിൽ ബന്ധപ്പെടുകയും അങ്ങനെ ഒരു കർഷകനുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെ പറഞ്ഞ് എൻ്റെ അമ്പലത്തേക്ക് നിർബന്ധമായും കൊടുക്കണമെന്ന് അദ്ദേഹത്തിൻ്റെയും കൂടി ഒരു വാക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അദ്ദേഹം ഞങ്ങൾക്ക് ഒരു കർഷകനെ പരിചയപ്പെടുത്തി തരികയും.
ക്ഷേത്രങ്ങളിൽ ഗോപുരത്തിൽ എത്തിക്കുന്ന ചുരുട്ടുകൾ വിളക്കിന്റെയും വാദ്യഘോഷങ്ങളുടെയും അകമ്പടിയിൽ നിറനിറ പൊലി പൊലി എന്ന് ചൊല്ലി പ്രദക്ഷിണം ചെയ്താണ് ചടങ്ങിന് തുടക്കമാവുക. തുടർന്ന് വാൽപ്പലകയുടെ മുകളിൽ ആല്, മാവ്, നെല്ലി, ഇല്ലി, പ്ലാവ്, കാഞ്ഞിരം, കരിങ്കൊടി, അമർച്ചക്കൊടി, വള്ളിപ്പാല, ഏഴിലംപാല, ദശപുഷ്പങ്ങളുൾപ്പെടുത്തി നിറവല്ലപീഠം ഒരുക്കുന്നു. തുടർന്ന് പ്രത്യേക പൂജകൾക്കു ശേഷമാണ് കതിർക്കുല എഴുന്നള്ളിച്ച് ഇവിടെ വയ്ക്കുക. വീണ്ടും കതിരുകൾ പൂജിക്കും. ഇതിനുശേഷമാണ് ഭക്തർക്ക് നൽകുകയെന്ന് തൃക്കങ്ങോട് കാവിൽ മഠം രാമരാജൻ പറഞ്ഞു.
ക്ഷേത്രങ്ങളിലായി ഇല്ലം എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ അർത്ഥമാക്കുന്നത് ക്ഷേത്രം എന്ന് തന്നെയാണ്.
അപ്പം അതുകൊണ്ട് തന്നെ ഇല്ലം നിറ വീട്ടിലായാലും ക്ഷേത്രത്തിലായാലും ചടങ്ങൊക്കെ ഒരേപോലെ തന്നെയാണ്. ഇല്ലം നിറയുടെ ചടങ്ങെന്ന് പറഞ്ഞാൽ കാർഷിക പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളായിട്ടാണ് ഈ രണ്ടും കണക്കാക്കുന്നത്, ഇല്ലം നിറയും പല്ലം നിറയും. അതിൽ ഇല്ലം നിറ എന്ന് പറഞ്ഞാൽ നമ്മൾ നെൽക്കതിര് ശ്രീ ഭഗവതിയോട് കൂടിയിട്ടുള്ള വിഷ്ണുവിന് പൂജ കഴിച്ച് വീടുകളിലും പത്തായങ്ങളിലും ക്ഷേത്രങ്ങളിലും ഒക്കെ നിറയ്ക്കുന്ന രീതിയെയാണ് ഇല്ലം നിറ എന്ന് പറയുക. വല്ലം നിറ എന്ന് പറഞ്ഞാൽ നമ്മുടെ പത്തായങ്ങളിൽ ധാന്യങ്ങൾ നിറയ്ക്കുന്ന, ശേഖരിച്ച് നിറയ്ക്കുന്നതിനെയാണ് വല്ലം നിറ എന്ന് പറയുന്നത്. അപ്പോൾ പൊതുവെ കാർഷിക സമൃദ്ധിയുടെ ഉത്സവമായിട്ടാണ് നമ്മുടെ കേരളത്തിൽ ഇതിനെ കൊണ്ടാടുന്നത്. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധവും പ്രകൃതിയും കർഷകരും തമ്മിലുള്ള ആ ബന്ധത്തെയും സൂചിപ്പിക്കുന്ന ഒരു സൂചകങ്ങളായിട്ടാണ് നമ്മൾ പലപ്പോഴും ഇതിനെ കണ്ടുപോരുന്നത്. വർഷത്തിലെ ആദ്യത്തെ വിളവെടുപ്പാണ് ഇത്. അപ്പോൾ മലയാളത്തിലെ ചിങ്ങമാസം വന്ന ഒരു കൊല്ലത്തേക്കുള്ള ധാന്യങ്ങൾ ശേഖരിക്കുക എന്നുള്ള സമൃദ്ധിയുടെ പ്രതീകമായാണ് നമ്മൾ ഇല്ലം നിറ, പുത്തരി, പത്തായം നിറ, ഇല്ലം നിറ, വെള്ളം നിറ, പത്തായം നിറ എന്ന് ഉദ്ദേശിക്കുന്നത് അതാണ്.
പ്രസാദമായി കതിരുകൾ വീടുകളിലും തെങ്ങുകളിലും ഫലവൃക്ഷ തൈകളിലും കെട്ടിവയ്ക്കും.
ഇന്ന് കതിര് പൂജ കഴിച്ച് നിറയും പുത്തരി. പുത്തരിയാണ് ഈ ധാന്യങ്ങൾ ശേഖരിക്കുക എന്ന് പറഞ്ഞാൽ ഈ പുത്തരി നിവേദ്യം, അതായത് ഉണക്ക നെല്ലിന്റെ പുത്തരി നെല്ല് തൊളിച്ച് അരിയാക്കി അത് ഭഗവാന് നേദിച്ച് ഉദരമന്ത്രം തൊട്ട് ജപിച്ച് ചെയ്യുന്നത് എന്താ വെച്ചാൽ ഈ ധാന്യങ്ങൾ ഒരു കൊല്ലം മുഴുവൻ നിറഞ്ഞു നിൽക്കണം എന്നുള്ള ഉദ്ദേശത്തോടെ ആണ് നടത്തുന്നത്. പൊതുവെ ഇത് ഒരു കാർഷികോത്സവവുമായി ബന്ധപ്പെട്ടതാണ്.
C C N Ottapalam.